ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വീടിൻ്റെ കുറ്റിയടി ചടങ്ങാണ്. അപ്പോൾ എനിക്കല്ല കേട്ടോ വീട് വെക്കുന്നത്, തട മോനിക്കാണ്, തടിക്കാട്ടിലാണ്. അപ്പോൾ രാവിലെ എട്ടരയ്ക്കാണ് ചടങ്ങ് സമയം പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ തടിക്കാട്ടിലെത്തി. അപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോഴേക്ക് ഉസ്താദ് മേസ്ത്രിയൊക്കെ കുറ്റിയടിയൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഒമ്പതരയൊക്കെ ആയി കേട്ടോ ഞങ്ങൾ എത്തിയപ്പോഴേക്ക്. അപ്പോൾ അനിയത്തിയും പിള്ളേരും ഒക്കെ എത്തി, എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കുറ്റിയടി ചടങ്ങൊക്കെ പൂർത്തിയായി, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. അപ്പോൾ ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. തിങ്കളാഴ്ച ഈ വീഡിയോ അപ്ലോഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഞായറാഴ്ച രാത്രിയായി ഞങ്ങൾ വീട്ടിലെത്തി എത്തിയപ്പോഴേക്കും പിന്നെ തിങ്കളാഴ്ച എനിക്ക് ജോലിക്ക് പോകണം. പിന്നെ വൈകിട്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാതാണ് എത്തിയത്. അപ്പോൾ ഞങ്ങളിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും മുട്ടക്കറിയും പിന്നെ ഭൂരിയുണ്ട്. അപ്പം വേണ്ടാത്തവർക്ക് ഭൂരിയുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കുകയാണ്. ഉച്ചയ്ക്ക് ഇലയിൽ കഴിക്കാൻ വിചാരിച്ചിട്ട് ഞാൻ എന്താ വാഴത്തോട്ടത്തിലേക്ക് പോവാണ്, വാഴയില വെട്ടാൻ. അപ്പോൾ കുറച്ച് വീഡിയോ ഞാൻ എടുത്തത് ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു, അത് ഡിലീറ്റായി പോയി. എങ്ങനെ ഡിലീറ്റായെന്ന് അറിയാൻ വയ്യ. കുറച്ചധികം വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ സമയം ഇപ്പം ഒരു മണി കഴിഞ്ഞു. അപ്പോൾ അനിയത്തിയും പിള്ളേരൊക്കെ ഫുഡ് കഴിക്കുകയാണ്. അവർ കഴിച്ചിട്ട് ഇപ്പോൾ തന്നെ പോവും. അപ്പോൾ ഒന്ന് ഫുഡ് നല്ല ചൂട് കപ്പ, ബീഫ് കറി, ചോറ്, സാമ്പാർ, തോരൻ, അവിയൽ, പുളിശ്ശേരി, അങ്ങനെയുള്ള ഐറ്റമാണ് ഇന്നത്തെ നമ്മുടെ ഫുഡ്. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ടൊക്കെ ഇറങ്ങുകയാണ്. അപ്പോൾ അനിയത്തിയും പിള്ളേരും ഒക്കെ ദാണ്ട് പോകുന്നു. അങ്ങനെ ഞങ്ങൾ അവരെ യാത്ര അയക്കുകയാണ്. അപ്പം ഞങ്ങൾ തിരിച്ച് വൈകിട്ട് ആറ് മണിക്കേ പോവുള്ളൂ. അവർ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ ഇത്താക്ക് എറണാകുളം വരെ പോകണം. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴി ഇത്തായ കൊട്ടാരക്കര ബസ് സ്റ്റോപ്പിലാക്കണം. അതുകൊണ്ട് ഞങ്ങൾ ആറ് മണിക്ക് വീട്ടിലേക്ക് പോവുള്ളൂ. അപ്പോൾ ഈ വീഡിയോ തിങ്കളാഴ്ച വൈകിട്ടേ അപ്ലോഡ് ചെയ്യത്തുള്ളൂ കേട്ടോ. അങ്ങനെ അനിയത്തിയും പിള്ളേരും ഒക്കെ പോയി. ഇനി ഞാൻ കുറച്ച് സമയം കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ. ഞാനും മുബീനായൊക്കെ കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പിള്ളേർ വന്നിട്ട് ഇൻസ്റ്റയിൽ കുറച്ച് വീഡിയോ ഇടണമെന്നും പറഞ്ഞ് എന്നെ ശല്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്നെ ഉറങ്ങാൻ സമ്മതിച്ചില്ല കേട്ടോ. ഇവരൊക്കെ വലിയ ചർച്ചയിലാണ്, വീടിൻ്റെ പ്ലാനിൻ്റെ ചർച്ചയിലാണ്. അവർ ചർച്ച ചെയ്യുന്ന സമയം കൊണ്ട് ഞാനും കൊച്ചു പിള്ളേരും എല്ലാം കൂടെ ഇൻസ്റ്റയിൽ കുറച്ച് റീൽസ് എടുത്തു. അപ്പോൾ ഞങ്ങൾ വാഴത്തോട്ടത്തിൽ പോയി കുറച്ച് റീൽസ് എടുത്തു കേട്ടോ. കുറച്ചൊരു ഒമ്പത് പത്ത് റീൽസ് എടുത്തു. അപ്പോഴേക്കും സമയം മൂന്ന് മണിയായി. അപ്പം അലുവയും ലഡുവും ഇത്ത കൊണ്ട് തന്നു, അതിൻ്റെ കൂടെ ചായ. അപ്പം ഞങ്ങൾ ചായയും ലഡുവൊക്കെ കഴിച്ചു. എന്നിട്ട് ഞാൻ കിടന്ന് കുറച്ച് സമയം ഉറങ്ങി. പിള്ളേരെന്നെ ഉച്ചയ്ക്ക് ഉറങ്ങാൻ സമ്മതിച്ചില്ല, റീൽസ് എടുക്കാൻ പോയി. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് സമയം ഒന്ന് ഉറങ്ങാം, നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് സമയം അരമണിക്കൂർ ഞാൻ കിടന്ന് ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റിട്ട് ഞങ്ങളിനി തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവാണ്. പോകുന്ന വഴി ഇത്തായ കൊട്ടാരക്കര ബസ് സ്റ്റോപ്പിലാക്കണം. ഈ പിള്ളേരൊക്കെ തന്നെ ചായ കുടിക്കുന്നതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ആ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ സമയം അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അനിയത്തിയൊക്കെ പോയി. അപ്പം ഞങ്ങളും തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോവാണ്. അപ്പം ഞങ്ങളും എന്താ കാറിൽ കയറി. അപ്പോൾ എല്ലാവരുടെ യാത്രയൊക്കെ ചോദിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കാതെ തന്നെ നിങ്ങൾ എല്ലാം ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ മുബീനായൊക്കെ അതാ പോയി. അപ്പോൾ ഇനി ഞങ്ങളും പോവാണ്. അപ്പോൾ ഇതായ കൊട്ടാരക്കര ബസ് സ്റ്റോപ്പിൽ ഇറക്കിയിട്ടേ ഞങ്ങൾ വീട്ടിലേക്ക് പോവുള്ളൂ. അപ്പം ഞങ്ങൾ കാറിൽ കയറി ഇപ്പോൾ ഇതാ പോവാണ്. അപ്പോൾ ഞങ്ങൾ കൊട്ടാരക്കര എത്താറായിട്ടുണ്ട്. പോകുന്ന വഴി ക്രിസ്ത്യൻസിൻ്റെ നല്ല പരിപാടി ഉണ്ടായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് റോഡ് ഫുള്ള് നല്ല തിരക്കായിരുന്നു. എന്തോ പരിപാടി കൊട്ടാരക്കര ടൗണിലാണ് കേട്ടോ. ക്രിസ്ത്യൻസിൻ്റെ എന്തോ പരിപാടി ഉണ്ട്. അതൊരു വഴി വഴി അരിവിന് നല്ല കച്ചവടവും ഒക്കെ ഉള്ള എന്തോ പരിപാടി, പള്ളി പെരുന്നാളോ എന്തോ ഉണ്ട്. നല്ല തിരക്ക്, അപ്പുറവും ഇപ്പുറവും ഒക്കെ നല്ല തിരക്കും, അതുപോലെ തന്നെ നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അസ്സലാമു അലൈക്കും.
ഈ മേസ്തിരിക്ക് മെക്കാട് പോലെ നമ്മുടെ കൂടെ കയറിയേക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഒരു മാസത്തേക്ക് കരുതി വെച്ചിരിക്കുന്ന വെളിച്ചെണ്ണ, ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, ജീരകം, കടുക്, വെളുത്തുള്ളി എല്ലാം കൂടെ ഒരു ചിക്കനിൽ തേച്ച് പിടിപ്പിച്ച് പുഴുങ്ങി.